ഗായ്സ്, അപ്പൊ നമ്മളിന്ന് പള്ളി പോകണം ഗായ്സ്. സ്വാമി സ്വാമി നമ്മൾ ആക്കാൻ വേണ്ടി വരാം ഗായ്സ്. പള്ളി പോയിട്ട് നിസ്കരിച്ചിട്ടൊക്കെ വരാം. ഇത് കാണാൻ നല്ല രസമുണ്ടല്ലോ.
What is a best friend? I think a best friend is someone who makes you laugh a little bit louder, someone who makes you smile a little bit brighter, and someone who makes your life just a little bit better.
Guys, ഇപ്പൊ നമ്മളുള്ളത് നമ്മളെ ക്ലാസ്സിലാണ്. അപ്പൊ എന്നോടൊപ്പം തന്നെ സ്വന്തം കുട്ടാപ്പിയുണ്ട് ഗായ്സ്. അപ്പൊ നമ്മൾ ഇന്നത്തെ നമ്മുടെ class vlog ആണ്. ഇന്നത്തെ ക്ലാസ്സിലത്തെ റോക്കറ്റ്സിനെ അപ്പൊ കാണിച്ചു തന്നെ ഗായ്സ്. അപ്പൊ ഇതുപോലത്തെ കുറെ റോക്കറ്റ്സ് ഇനിയും വരാനുണ്ട്
അതെ, ഫസ്റ്റ് ലോകത്ത് വേണ്ടേ
ഗായ്സ്. അങ്ങനൊന്നുമില്ല ഗായ്സ്. അപ്പൊ ഈ റോക്കറ്റ്സ് വരാനുണ്ട്. അപ്പൊ അടുത്ത അടുത്ത വീഡിയോ തരാം ഗായ്സ്. മെയിൻ റോക്കറ്റ്സ് ഇപ്പൊ ഇവിടെ തിരുവല്ലത്തെ മേലെ തന്നെ നമുക്ക് കുറെ ഇവള് മുഖേന കുറെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഹായ് ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ, സാലി ഹായ് പറ, ഹായ് പറ.
പിറ്റേ ദിവസം പിറ്റേ ദിവസം എന്റെ അക്കൗണ്ട് പോയി.
അപ്പൊ ഗായ്സ്, അപ്പൊ ഇവിടെ തിരുവല്ല തിരുവല്ല അതുല്യ എന്നാണ് പറഞ്ഞത്. തിരുവല്ല അതുല്യ എന്നാണ് തന്നെ നമ്മൾ ഫേമസ് ആണ്, ഏകദേശം ഫേമസ് ആണ്. തിരുവല്ല സെറ്റ് ആയിട്ടുണ്ട്. ആലപ്പുഴയിൽ നമുക്ക് ഒന്നുണ്ട്. ആലപ്പുഴ
മലപ്പുറം രണ്ടടോ.
ആലപ്പുഴ ഈ സൗത്ത് സൈഡും ആലപ്പുഴ നോർത്ത് സൈഡും രണ്ട് സൈഡും കൂടെ ആവുമ്പോൾ ആലപ്പുഴ നമുക്ക് കിട്ടും. സൗത്ത് സൈഡ് അല്ല, കൈനകരി കീർത്തിയും ആലപ്പുഴ തുമ്പോളി സാധനം സാലുണ്ട്, നരബലി സാലി. എന്നാ
സാരിയാണ് നേതൃത്വം. കണ്ട് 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 പൊടിയാടി സാലി തയ്ക്കുന്ന.
കണ്ടാ പൊടിയാടി സാലി, ഇതാണ് സാലി ഗായ്സ്. ഇന്നപ്പോളത് ആൽവിൻ മീനു. ആൽവിൻ ഹായ് പറ, ഹായ് ഹായ് പറ, ഹായ് ഹായ് ഗായ്സ്. റിഞ്ചു ഉണ്ട്. എടാ നോല ഹായ് പറ ഗായ്സ്. അപ്പോ ഇതാ എൻ്റെ എൻ്റെ ക്ലാസ്സിലെ റോക്കറ്റ്സ്, എല്ലാ റോക്കറ്റ്സും ഉണ്ട് ഇവിടെ ഗായ്സ്. അപ്പൊ അതുല്യുണ്ട്,
അതിലുണ്ട്. ഞാൻ നന്നായിട്ട് ചോറുണ്ട്.
കീർത്തിയുണ്ട്. കീർത്തി കീർത്തിയാണ് നമ്മളെ റെപ്പ് ഗായ്സ്. കീർത്തി പറ.
കീർത്തിയുണ്ട്, കീർത്തിയുണ്ട്.
കീർത്തി രണ്ട് വർഷം കൊണ്ട് ഞാൻ ജയിപ്പിച്ചു. രണ്ട് വർഷത്തെ വർക്ക് എടുത്ത് ഞാൻ ജയിപ്പിച്ചു.
രണ്ടു വർഷം തോൽവിക്ക് ശേഷം ഞാൻ ലീഡറായിരിക്കാം.
രണ്ട് വർഷം ഞാൻ കീർത്തിയെ പറ്റിച്ചു, എനിക്ക് വോട്ട് ചെയ്ത് പറഞ്ഞിട്ട്. എന്നിട്ട് കീർത്തി പറ്റിച്ചു ഗായ്സ്. ഇത് ഇപ്പോഴേ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എനിക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്
ലീഡറായിട്ട് പിന്നെ ഞാൻ വന്നിട്ടില്ല കേട്ടോ. അത് വേറെ തക്കമായ ട്രിവാൻഡ്രത്ത് പോവാ.
ഗായ്സ്. അതായത് അതാണ് ഈ ട്രിവാൻഡ്രത്ത് പോകാൻ പ്ലാൻ ചെയ്ത ഗായ്സ് പൊക്കിയിട്ടുണ്ട് ഗായ്സ്. ട്രിവാൻഡ്രം പോവാ നിങ്ങള്. അബി ചേർത്തല അബി ഗായ്സ്. ഗായ്സ് നമ്മ
മാന്നാർ ഫാത്തിമ.
പാത്തുണ്ട് ഗായ്സ്. പാത്തിനെ പാഞ്ചത് പരുമല ഫാത്തിമ ഗായ്സ്, പരുമല പരുമല ഫാത്തിമ ഫാത്തിമ ഗായ്സ്. ഇപ്പൊ ഇതൊക്കെ നമ്മൾ ക്ലാസ് കുറെ ബെഞ്ചിടുന്നുള്ളൂ, പിള്ളേരൊന്നും ഇല്ല ഗായ്സ്. അപ്പൊ അത് നമ്മൾ ബെഞ്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പരിപാടി ഗായ്സ്. നമ്മൾ ടീച്ചർ ആവുന്നത് ഗായ്സ്. ഗായ്സ് അപ്പൊ നമ്മൾ മിസ്സുമാരെ ബാക്കിൽ പോകട്ടോ ഗായ്സ്. അപ്പൊ കേക്ക് മുറിച്ചിട്ട് വരാം ഗായ്സ്. കേക്ക് ഇത് ആര് മിസ് പറഞ്ഞത് അത് വീഡിയോ എടുക്കരുത്.
ആ എടുക്കാൻ പറ്റും ഗായ്സ്. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ കുട്ടാപ്പി കിടന്ന് ഉറങ്ങുവാണ് ഗായ്സ്, കുട്ടാപ്പി. ഗായ്സ്, അപ്പോ ഇത്രയുള്ളൂ നമ്മളെ ക്ലാസ്. ബൈ. ക്ലാസ് vlog ഇഷ്ടപ്പെട്ട.